ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഓണസദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 ദിവസത്തെ ഓരോ പരിപാടികളല്ലേ, ഓണസദ്യയുടെ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് 6 മണി കഴിഞ്ഞു കേട്ടോ.
പിന്നെ എൻ്റെ ഒരു ദിവസത്തെ പരിപാടികളും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ ചായ ഉണ്ടാക്കി കുടിച്ചു, ഓരോ ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചു. ഇത് വെള്ളം അരിക്ക് ഒഴിച്ച വെള്ളമാണ് കേട്ടോ.
മോർണിംഗ് വൈബ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇത്തിരി തിളച്ച വെള്ളം എടുത്തിട്ട്
അപ്പോൾ അത് തിളച്ചു. അപ്പോൾ അതിന് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് എടുത്ത് വെക്കുകയാണ്. എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കണം, കറിയിലൊക്കെ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒഴിക്കാനുള്ളത്.
നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ കുറച്ച് എടുത്ത് വെച്ച് കഴിയുകയാണെങ്കിൽ നമ്മൾ കറികൾക്കൊക്കെ ഇത്തിരി വെള്ളം കുറവാണെങ്കിൽ ആ തിളച്ച വെള്ളത്തിൽ നിന്ന് ഒഴിക്കുക, അല്ലാതെ പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്.
ഇനി ഇതാ അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ടേസ്റ്റ് കുറയും കറികളിലൊക്കെ, എന്തിൻ്റെ ആയാലും പച്ചവെള്ളം ഉപയോഗിക്കരുത്. അതിനാണ് ഞാൻ 2 ഗ്ലാസ് വെള്ളം എന്നും ഞാൻ ഈ അരി തിളയ്ക്കുന്നതിന് മുമ്പ്, അല്ല അരി ഇടുന്നതിന് മുൻപ് തിളച്ച വെള്ളം ഞാൻ എടുത്ത് വയ്ക്കും. അതിന് ശേഷമാണ് അരി ഇടുക. അരി ഇട്ടു.
ഇനി ഞാനിന്ന് സാമ്പാറാണ് വെക്കാൻ പോണത്. അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് ഞാനിത് കൽച്ചട്ടിയിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാനിത് സാമ്പാർ വയ്ക്കാൻ കൽച്ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ.
ഇനി പരിപ്പ്, ഉള്ളി, വെണ്ടയ്ക്ക, തക്കാളി ഇത്രയും ആണ് ഞാൻ സാമ്പാറിലേക്ക് ഇടാൻ പോകുന്നത് കേട്ടോ.
കൽച്ചട്ടിയിൽ സാമ്പാർ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കൽച്ചട്ടിയിലും ചട്ടിയിലൊക്കെ നമ്മൾ കുക്കറിലും ഇതിലൊക്കെ വെക്കുന്നതിനെക്കാട്ടൊക്കെ വളരെയധികം ടേസ്റ്റായിരിക്കും.
ഞാൻ കാണിച്ചു തരാം. ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സാമ്പാർ ഇഷ്ടമില്ലാത്തവരാരും ഇല്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ സാമ്പാർ. അപ്പം ഞാനിന്ന് ഓണസദ്യ സ്പെഷ്യൽ സാമ്പാറാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സാമ്പാർ പല വിധത്തിലുണ്ടല്ലേ. മത്തങ്ങ സാമ്പാർ, ഉള്ളി സാമ്പാർ, വെണ്ടയ്ക്ക സാമ്പാർ, എല്ലാം കൂടി ചേർത്തൊരു സാമ്പാർ. അതുമാത്രമല്ല പല നാട്ടിലും പല വിധത്തിലുള്ള സാമ്പാർ. തമിഴ്നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ വേറെ സാമ്പാർ, തൃശ്ശൂർ പോയിട്ടുണ്ടെങ്കിൽ വേറെ ഒരു സാമ്പാർ. വറുത്തരച്ചിട്ടാണ് വെക്കുക. ഞാൻ ഗുരുവായൂരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഞങ്ങൾ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടൊരു സാമ്പാർ വെക്കുകയെന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര പണിയാണ്. കാരണം അത് മല്ലി, മുളക് എല്ലാ ഇതിലും സാമ്പാറിലേക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ അതെല്ലാം വറുത്തരച്ചിട്ടാണ് വെക്കണത്. പിന്നെ തേങ്ങ അതും കുറച്ചൊന്നുമല്ല, കുറേ ആൾക്കാരുണ്ടാവും വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും കൂടിയായി. ഇവിടെ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ എന്ന് പറയുന്നത് എറണാകുളം സൈഡാട്ടോ, ആലുവ. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പൊടി ഉണ്ടാക്കി വെക്കുക ചെയ്യുക, അല്ലെങ്കിൽ പൊടി വാങ്ങിച്ചിട്ട് ഞാൻ പൊടി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ തന്നെയാണ് എൻ്റെ പൊടിയൊക്കെ വറുത്ത് വെക്കുന്നതൊക്കെ. അപ്പോൾ ആ പൊടിയിട്ട് എളുപ്പത്തിൽ കഴിയും. അപ്പം നമുക്കിന്നൊരു ഉള്ളി സാമ്പാർ, ഉള്ളി സാമ്പാറല്ല, ഉള്ളിയും വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ചേർത്തിട്ടുള്ളൊരു സാമ്പാർ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാർ വയ്ക്കാൻ പോയാലോ, അതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളിന്ന് സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ വെണ്ടയ്ക്ക, തക്കാളിയുണ്ട്, പിന്നെ ചെറിയ ഉള്ളി. ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ഉള്ളി മുഴുവൻ നന്നാക്കിയത് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാർ വെച്ചാലോ. ഉണ്ട്. പിന്നെ ഞാനിത് പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കൽച്ചട്ടി കത്തിച്ചിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം.
കൽച്ചട്ടി ചൂടാവും, വെള്ളം ചൂടായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിതാ വെള്ളമുണ്ട്. നമുക്ക് ഈ ഉള്ളിയും പിന്നെ വെണ്ടയ്ക്കയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് നേരം, ഒരു 2 മിനിറ്റ് മാത്രം മതി. ഒന്ന് അതിൻ്റെ പച്ചച്ചവ ഒന്ന് പോകാൻ വേണ്ടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിന് ശേഷം സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി, പരിപ്പ്, തക്കാളി എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലോണം വെന്തു. നമ്മൾ കുക്കറിലിടുന്ന അതേമാതിരി തന്നെ വെന്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കലങ്ങുന്നത് എനിക്കിഷ്ടമില്ല, ഒരുപാട് വേവരുത്, അതാണ് രസം. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ ഇത്തിരി ഒന്ന് വഴറ്റിയെടുത്തതാണ്, സാമ്പാർ പൊടിയും ചേർത്തിട്ട് വഴറ്റിയെടുത്തു. നമുക്കിത്തിരി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇത്രയും വേണ്ട, വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഒരല്പം മുളക് പൊടിയും കൂടി ഇടാം. മുളക് പൊടി ഞാൻ മറന്നുപോയതാണ്. ഞാൻ വെണ്ടയ്ക്ക വഴറ്റുമ്പോൾ തന്നെ മുളക് പൊടി ഇടേണ്ട കാര്യമുള്ളൂ, പക്ഷേ ഞാൻ മറന്നുപോയതാ കേട്ടോ. നിങ്ങളിടുമ്പോൾ അങ്ങനെ ചെയ്യുക, വെണ്ടയ്ക്ക വഴറ്റുമ്പോൾ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് തിളച്ചോട്ടെ. ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡി. പിന്നെ ഇത്തിരി മല്ലിയില ഇട്ടിട്ട് കടുക് വറുക്കണം. അപ്പോൾ നമ്മളിത് കടുക് താളിച്ച് ഇട്ടു കേട്ടോ. അത് ഇപ്പം ഇട്ടുള്ളൂ, മല്ലിയിലയും ചേർത്തു. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. സാമ്പാർ പൊടി ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ എങ്ങനെയാണെന്ന് പറയല്ല, ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇപ്പോൾ സാമ്പാർ പൊടി തീർന്നിട്ടില്ല. തീരാതെ ഞാൻ എനിക്ക് പൊടിച്ചാൽ ശരിയാവില്ലല്ലോ. അതാ ഇതാണ് ഞാൻ പൊടിച്ച സാമ്പാർ പൊടിയാണ് കേട്ടോ. അതാ ഞാൻ തന്നെ പൊടിച്ചതാണിത്. ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് ഞാൻ തന്നെയാണ് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് പഠിച്ചതാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നിട്ട്. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, വറുത്തരച്ചിട്ടാണ്, തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടാണ് വെക്കുക. ഞങ്ങൾക്ക് ഏറ്റവും പാട് സാമ്പാർ വെക്കണതാണ്. ഇവിടെ ഏറ്റവും എളുപ്പം സാമ്പാർ വെക്കണതാണ്. ഈ പൊടി ഇട്ടാൽ മതി. പരിപ്പും എല്ലാം വേവിച്ച് കഴിഞ്ഞിട്ട് ഈ പൊടി ഇട്ടാൽ സാമ്പാറായി. Thanks for watching my video. അപ്പോൾ ഇതാ ഇഡ്ഡലി ആൻഡ് സാമ്പാർ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ചായ ഒഴിക്കട്ടെ?
ഓ, നിറഞ്ഞു വല്ലാണ്ട് മാറ്റണം. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കാൻ പോവാം കേട്ടോ. ഇഡ്ഡലി കഴിക്കാൻ പോവാം കേട്ടോ. ഇഡ്ഡലി. കഴിക്കട്ടെ കേട്ടോ.